നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതി പൂർത്തിയാക്കിയ ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കരയിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി MB Rajesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതി പൂർത്തിയാക്കിയ ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും chelakkara ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു.
ഇന്ന് കേരളത്തിലാകെ 188 ടേക്ക് എ ബ്രേക്കുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയോടനുബന്ധിച്ച് ഈ 188 ടേക്ക് എ ബ്രേക്കുകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കരയിൽ വെച്ച് നിർവഹിച്ചതായി സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനായ MP, ഞങ്ങൾ ഒരുമിച്ച് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഇപ്പോഴൊന്നും ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പോ ബഹുമാനായ MP Shri K Radhakrishnan പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. 28 കൊല്ലം മുമ്പ് മന്ത്രിയായപ്പോഴുള്ള അനുഭവമാണ് അദ്ദേഹം പറഞ്ഞത്. കംഫർട്ട് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിലൊരു ചമ്മൽ അദ്ദേഹത്തിന് തോന്നി എന്നാണ്. എന്നാൽ എന്റെ കാര്യമാണെങ്കിൽ നേരെ തിരിച്ചാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കംഫർട്ട് സ്റ്റേഷനും ടേക്ക് എ ബ്രേക്കും ഉദ്ഘാടനം ചെയ്ത, കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൂത്രപ്പുര ഉദ്ഘാടനം ചെയ്ത മന്ത്രി ഞാനായിരിക്കും. അതിലെനിക്ക് ഒരു ചമ്മലും ഇപ്പൊ ഇല്ല. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ആദ്യം തോന്നി, പിന്നെ അത് പ്രധാനമാണെന്ന് മനസ്സിലായി. 28 കൊല്ലം കഴിഞ്ഞപ്പോ സമൂഹമാകെ അത് പ്രധാനമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആലത്തൂർ MP K Radhakrishnan അധ്യക്ഷത വഹിച്ചു.
അവിടെ പോകുന്ന ആളുകൾ അത് ശുദ്ധീകരിക്കേണ്ട, വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് കൂടി ഉണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മുടെ ഈ ടേക്ക് എ ബ്രേക്ക് നമ്മുടെ ചേലക്കരയിൽ എത്തുന്ന വിശിഷ്യ സ്ത്രീകൾക്കും അമ്മമാർക്കെല്ലാം ഏറെ പ്രയോജനകരമായി മാറട്ടെ.
chelakkara ഗ്രാമപഞ്ചായത്ത് vice president H Shaleel, block panchayat president A Ashraf, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya teacher, Pazhayannur block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, ആരോഗ്യ standing committee chairman K P Sreejayan, Chelakkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി ടീച്ചർ, വികസന standing committee chairperson K K Srividya, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, തൃശൂർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ സിദ്ദിഖ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ മനോജ്, chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിജിത ബിനീഷ്, എ ഇ ഗോവിന്ദൻ, chelakkara ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സന്ദീപ്, വാർഡ് മെമ്പർമാരായ ശശിധരൻ, നിത്യ തേലക്കാട്ട്, A K Ashraf, Geetha Unnikrishnan, L C baby, T A Kesavankutty, K Ambika, Beena Mathew, P C Manikandan, Sumathi, A Asanar, P A Jafar, V K Gopi, Sujatha Ajayan, V K Nirmala, M N Satheesh Kumar, CDS chairperson Shobhana Thankappan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.